മറ്റാരും സഹായമില്ലാത്ത രണ്ട് സഹോദരിമാരെ കാണാനാണ് ഞാനിവിടെ വരുന്നത്. അവരുടെ വീടും പരിസരവും ഒക്കെ നമുക്കൊന്ന് കാണാം. ആകപ്പാടെ തകർന്ന് താറുമാറായി കിടക്കുകയാണ്. ഈ സ്ഥലം പത്തനംതിട്ട ജില്ലയിലെ തടിയൂരിനടുത്താണ്. ഇനി പഞ്ചായത്ത് പറഞ്ഞില്ലെന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട. സഹായിക്കാൻ സന്മനസ്സുള്ളവർ ഇവരെ സഹായിക്കുക. ഇവരുടെ വീടും പരിസരവും നമുക്കകത്തോട്ട് കയറി ഇവരുടെ വീടൊക്കെ ഒന്ന് കാണാം. ഇല്ലാതിരിക്കുന്ന രണ്ട് സഹോദരിമാരെ കാണാനാണ് ഞാൻ ഇന്നിവിടെ വന്നത്. അവരുടെ അവസ്ഥയും അവരുടെ ആ ഇപ്പോഴത്തെ സാഹചര്യങ്ങളും ഒക്കെ അറിഞ്ഞ് അവരുടെ സങ്കടാവസ്ഥ ഒന്ന് കേൾക്കാൻ വന്ന. അമ്മച്ചി, എന്താ പേര്? പൊന്നമ്മ. എന്താ ഇപ്പൊ അമ്മച്ചിക്ക് അസുഖം എന്താ?
സ്ട്രോക്ക് വന്നു.
സ്ട്രോക്ക് വന്നാ? ഇപ്പൊ എഴുന്നേറ്റ് പുറത്തൊന്നും പോകാൻ പറ്റത്തില്ല.
ഇല്ല.
അമ്മച്ചിയുടെ ആരാ ഇത്? അനിയത്തി. ചേച്ചിയുടെ പേരെന്താ?
രാജമ്മ.
രായമ്മ. കല്യാണം കഴിച്ചാണോ?
ആ, കല്യാണം കഴിച്ചാണ്.
ഭർത്താവൊക്കെ എന്തിയേ?
ഭർത്താവ് 10 വർഷമായിട്ട് ജോലിക്ക് പോയിട്ട് തിരിച്ചു വന്നിട്ടില്ല.
ആഹാ.
ആ.
കുട്ടികളുണ്ടോ?
ഒരു മോളുണ്ട്, പഠിക്കുവാണ്.
അയ്യോടാ.
ആ.
ഇവരുടെ ഈ സങ്കടാവസ്ഥ പലരും പറഞ്ഞറിഞ്ഞാണ് ഞാനിവിടെ ഒരു വീഡിയോ പിടിക്കാൻ വേണ്ടി വന്നത്. ഈ പുള്ളിക്കാരത്തി ഇതാ ഭർത്താവ് കഴിഞ്ഞ 2 മാസം മുമ്പ് മരിച്ചുപോയി. അതിനു മുമ്പേ ഇവർ സ്ട്രോക്കായിട്ട് ഇങ്ങനെ വയ്യാതെ കിടക്കുകയാണ്. അതിലൊക്കെ അവരെയായിട്ട് എനിക്ക് സങ്കടം തോന്നിയത് ഇവരുടെ വീടിൻ്റെ അവസ്ഥയാണ്. ഇങ്ങനെ നോക്കിക്കേ, നമ്മുടെ ഈ നാട്ടിൽ ഇങ്ങനെ ഒരു അവസ്ഥയിൽ രണ്ട് സഹോദരിമാർ കഴിയുക എന്ന് പറഞ്ഞാൽ എന്തുവാ? ഒരു മോളുണ്ട് ഈ അനിയത്തി ചേച്ചിക്ക്. ആ ചേച്ചിയുടെ മോള് ഇവിടെ ഒരു പെൺകുട്ടി, അതിന് സൗകര്യങ്ങളൊന്നും പറ്റാത്തത് കൊണ്ട് അതിൻ്റെ ഒരു സഹോദരൻ തൊട്ട് താഴെ താമസമുണ്ട്, അവിടെയാണ് പോയി കിടക്കുന്നത്. 10, 15 വയസ്സുണ്ടോ കുട്ടിയല്ലേ?
ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല.
ആരുമില്ല അവരെ സഹായിക്കാൻ.
5 വർഷമായിട്ട് ഈ സഹോദരി സ്ട്രോക്ക് വന്ന് 5 വർഷമായി നടക്കുന്നില്ല, കിടക്കാൻ പറ്റാത്ത സാഹചര്യമാണ്.
ആ. ഉം.
5 വർഷമായി കട്ടിലിൽ തന്നെ കിടക്കുവാണ്.
ഉം.
സ്ട്രോക്ക് വന്ന കാരണം ആരുമില്ല സഹായിക്കാൻ ഞങ്ങളെ.
ആ. 2 മാസം മുമ്പ് ഇവരുടെ ഭർത്താവും മരിച്ചുപോയി. ഇപ്പൊ ആരുമില്ല അവർക്ക് ഒരു ആഹാരത്തിന് പോലും ഒരു നിവൃത്തിയില്ല.
ആരുമില്ല സഹായിക്കാൻ, ആരുമില്ല. ഈ ചോർന്ന സ്ഥലത്താണ് ഞങ്ങൾ കിടക്കുന്നത്.
ആ. ഇന്ന് ആഹാരം വല്ലതും കഴിച്ചോ?
ആഹാരം ഇപ്പം
എങ്ങനെ എന്നാ ചെയ്യും ആഹാരത്തിന്? എന്താ മാർഗം?
ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് മാസം ഞങ്ങൾക്ക് സാധനമൊക്കെ കൊണ്ട് തരുന്നുണ്ടായിരിക്കും.
ആരിലൊക്കെ സഹായിക്കുന്നതാണോ? ഓഹോ ഓഹോ. ഈ വീടിന്റെ കാര്യം പഞ്ചായത്തുകാരോട് പറഞ്ഞില്ലേ?
പറഞ്ഞിട്ടുണ്ട്.
ആ, അപ്പൊ എന്താ പറഞ്ഞവര്?
പറഞ്ഞിട്ടുണ്ട്. അവർ ആദ്യം തറ കെട്ടി കാണിക്കാനാ പറയുന്നത്. ഞങ്ങൾക്ക് തറ കെട്ടി കാണിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല മാഡം.
ഓക്കെ. അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. ഈ വീടും ഈ പരിസരവും. അതുങ്ങൾക്ക് വസ്ത്രമില്ല, ആഹാരമില്ല, മറ്റു പ്രാഥമിക കാര്യങ്ങൾ ചെയ്യുന്നതിനൊരു സൗകര്യമില്ല. ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലെ അവസ്ഥ ഇങ്ങനെ കിടക്കുന്ന ആൾക്കാരുണ്ടെന്ന് പറയുമ്പോൾ വളരെ സങ്കടം തോന്നുക. എന്താ നമ്മളൊക്കെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും രീതിയിൽ സഹായിക്കുക, വസ്ത്രമായിട്ടും നമുക്ക് ആഹാരത്തിനുള്ള വഴിയായിട്ടും വീട് വെക്കാനോ നമ്മളൊന്ന് എന്തെങ്കിലുമൊക്കെ സഹായിക്കും. ഇപ്പം ഞാനിവിടെ വന്ന് കണ്ട് ഇവരുടെ അവസ്ഥ കണ്ട് മനസ്സിലായി. ഞാൻ എന്നാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം ഈ സഹോദരിക്ക് കൊടുക്കുക. ഞങ്ങൾ വീണ്ടും വന്ന് കാണാം കേട്ടോ. ദൈവം ഇതിനെല്ലാം ഒരു മാറ്റം വരുത്തും. അനേകം നല്ല ആൾക്കാർ കാണുന്നുണ്ട് കേട്ടോ. അവർ ചെയ്യും കേട്ടോ.
കഴിഞ്ഞ കാറ്റിലും മഴയിലും തകർന്നു പോയ പഴയ വീടിൻ്റെ അവസ്ഥയാണിത്. ഇപ്പോൾ ടാർപ്പായും പ്ലാസ്റ്റിക്കും ഒക്കെ കെട്ടിയാണ് അതുങ്ങൾ കഴിയുന്നത്. ഈ വീഡിയോ കാണുന്ന നല്ല മനസ്സുള്ളവർ ഇവരെ ഏതെങ്കിലും വിധത്തിലൊന്ന് സഹായിക്കുക.